വീട്ടിലിരുന്നുകൊണ്ട് നമ്മൾ പാഴാക്കി കളയുന്ന ഓരോ മണിക്കൂറും നമുക്ക് യൂസ്ഫുൾ ആക്കി എടുത്താലോ? അതിലൂടെ നല്ല രീതിയിൽ ഏണിംഗ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഓപ്ഷനാണ് നമുക്ക് ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഈ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ റിലേറ്റഡ് ആയിട്ട് ഒരുപാട് വീഡിയോസ് നമ്മൾ ചാനൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ട് ബിഗിനേഴ്സിന് പോലും വിത്ത് സെക്കൻഡ് കൊണ്ട് ക്യാച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന പല പല മെത്തേഡായിട്ടുള്ള സംഭവങ്ങളാണ് നമ്മൾ ചാനൽ ഇട്ടേക്കുന്നത്. അപ്പോൾ വീഡിയോസ് കാണുമ്പോൾ ആ ഒരു വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മാത്രമല്ല നമ്മുടെ ചാനൽ നമ്മുടെ ഫാമിലീസ് ആരെങ്കിലും ഒരാൾ പുതിയതായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടപ്പ് ടപ്പ് എന്ന് പറഞ്ഞ പോലെ നമ്മൾ അടിപൊളി അടിപൊളി വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. നമ്മുടെ വീഡിയോയ്ക്ക് താഴെ എപ്പോഴും വരുന്നൊരു കമൻസാണ്, ഇതൊക്കെ ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ യൂസ്ഫുൾ കിട്ടുന്നുണ്ടോടാ, എന്തെങ്കിലും ഒരു ഏണിങ്സ് കിട്ടുന്നുണ്ടോടാ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഏണിങ്സ് കിട്ടാതെ ഞാൻ ഇത്രയും ക്ലോത്തൊക്കെ എടുത്ത് സെയിൽ ചെയ്യുമോ? വെറുതെ നിങ്ങൾക്കൊരു കാണിക്കാനായിട്ട് ഇതുപോലുള്ള ഒരുപാട് ക്ലോത്ത് എടുത്തിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾക്ക് വെറുതെ കാണിച്ചു തരുമോ? ഇതൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്ത സംഭവമാണ്. നമുക്ക് നെക്കിന് നെക്ക് പീസ് വെച്ചിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യാറുണ്ട്. അത് ഞാൻ ഓൾറെഡി വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നെക്ക് പീസ് അല്ലാതെ നൈറ്റിയുടെ ക്ലോത്ത് തന്നെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കസ്റ്റമർ ആവശ്യപ്പെടുമ്പോൾ ആ രീതിയിലും നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്റ്റിച്ചിങ് റിലേറ്റഡ് ഒന്നല്ല, നമ്മൾ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ താൻ വീഡിയോ കാണിക്കാൻ വേണ്ടി മാത്രമല്ലേ, അല്ല താൻ ഇത് സെയിൽ ചെയ്യാറുണ്ടോ എന്നുള്ളത്. ഡെഫിനറ്റായിട്ടും ഞാൻ സെയിൽ ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങൾക്ക് വീഡിയോസായിട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ പെൻസിൽ പൗച്ച് ആയിക്കോട്ടെ, കോസ്മെറ്റിക് പൗച്ച് ആയിക്കോട്ടെ, ലഞ്ച് ബാഗ് ആയിക്കോട്ടെ, ഏതൊരു കാര്യവും ഞാൻ ചെയ്ത് സക്സസ് ആയി എന്ന് എനിക്ക് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളിലേക്ക് അതൊരു വീഡിയോസായിട്ട് ചെയ്യത്തുള്ളൂ. അല്ലാതെ വെറുതെ ഒരു വീഡിയോസായിട്ട് അല്ലെങ്കിൽ വീട്ടിലുള്ള ഹോം ടൂറായിട്ടോ അല്ലെങ്കിൽ ഡെയിലി വ്ളോഗ്സ് ആയിട്ടോ അങ്ങനെയൊക്കെ ചെയ്യാം എനിക്ക്. പക്ഷേ എൻ്റെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർക്ക് അതിലൂടെ എന്തെങ്കിലും ഒരു ബെനിഫിറ്റ്സ് ഉണ്ടാവണം എന്നുള്ള ആ ഒരു എന്താ പറയുക ആ ഒരു നിശ്ചയദാർഢ്യം എനിക്കുള്ളത് കൊണ്ടാണ് ഇതുപോലുള്ള വീഡിയോസ് റിപ്പീറ്റഡ് ആയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. എന്നെപ്പോലെ തന്നെ ഒരുപാട് കൂട്ടുകാർ ചെയ്ത് നോക്കുന്നുണ്ട്, സക്സസ് ആയി ഒരുപാട് കൂട്ടുകാരുണ്ട്. നമുക്ക് നമ്മുടെ വീഡിയോസ് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ, അതിൽ വരുന്ന കമൻസും കാര്യങ്ങളൊക്കെ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ഇപ്പം വാച്ച് ചെയ്യുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ പഴയ വീഡിയോസൊക്കെ ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കണ്ടൻസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാർ മസ്റ്റായിട്ട് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ വീഡിയോസ് ചെയ്തേക്കുന്നത് ഓൾറെഡി ഞാൻ ചെയ്ത വീഡിയോസിൻ്റെ ഒക്കെ ക്ലിപ്സൊക്കെ ആഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുണ്ടായിരുന്നു ഇതൊക്കെ പെൻസിൽ പൗച്ചിൻ്റെ ആ ഒരു വീഡിയോക്കാണ് കേട്ടോ, ഇതൊക്കെ താൻ വെറുതെ സ്റ്റിച്ച് ചെയ്യുന്നതല്ലേ എന്നുള്ളത്. ഒരിക്കലല്ല, നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലോട്ടാണ് ഞാനിതൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുള്ളത് കേട്ടോ. ഓർഡർ കിട്ടുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെക്കുക. എന്നിട്ട് നമുക്കത് ഒരു ഒരു സെറ്റായിട്ട് സെയിൽ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ബൾക്കായിട്ടുള്ള ഓർഡേഴ്സ് കിട്ടുന്നത് പോലെ നമുക്ക് ആ ഒരു കറക്റ്റ് ക്യാഷ് നമ്മുടെ കയ്യിൽ കിട്ടും കേട്ടോ. ഞാൻ വീട്ടിലിരുന്നു കൊണ്ട് എന്തെങ്കിലും ഒരു ഏണിങ്സ് ഉണ്ടാക്കുക എന്നുള്ള ആ ഒരു തോട്ട്സ് വന്നപ്പോഴാണ് ഇതുപോലുള്ള വീഡിയോസ് എന്തുകൊണ്ട് നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്തുകൂടാന്നുള്ളത് ഐഡിയയും കൂടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് അതിലൂടെ ഒരുപാട് പേര് ഏണിങ്സ് ഉണ്ടാക്കുന്നുണ്ട് അറിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ്. ഇനിയും ചെയ്യാത്ത കൂട്ടുകാർ ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്തിട്ട് പറ്റുവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഏത് തരം വീഡിയോസാണ് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. കമൻറ്റ് ബോക്സിൽ റിപ്ലൈ തരാൻ കുറച്ചൊന്ന് ലേറ്റായി പോയിട്ടുണ്ട്, ഒരുപാട് പേരോട് സോറി പറയുകയാണ്. അപ്പോൾ എല്ലാവർക്കും അവർ ചോദിച്ച കറക്റ്റ് ആൻസർ ഞാൻ എന്തായാലും തരും കേട്ടോ. അപ്പോൾ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും ഞാൻ എന്തായാലും ചെയ്യും കേട്ടോ. അപ്പോൾ വീഡിയോസ് ആരും സ്കിപ്പ് ചെയ്യാനോ എന്താ പറയുക മിസ് ചെയ്യാനോ പാടില്ല. എല്ലാവരും മുഴുവനായിട്ട് കാണാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം അത് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും ശ്രമിക്കുക. ഫാമിലിയിലോ ഫ്രണ്ട്സിലോ പെട്ട ഇതുപോലെ സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് നമ്മുടെ ചാനലൊന്ന് റെഫർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്റ്റിച്ച് ചെയ്തിട്ട് സാധനങ്ങളൊക്കെ വീട്ടിൽ തന്നെ കിടക്കുവാണ്, ഇതിനൊന്നും ഓർഡർ കിട്ടുന്നില്ല എന്നുള്ള പരാതിയായിട്ട് നമ്മുടെ ഒരു കൂട്ടുകാർ വന്നിട്ടുണ്ടായിരുന്നു. കമൻസ് ഒന്നും ഞാൻ സ്ക്രീൻഷോട്ട് ഇവിടെ കാണിക്കുന്നില്ല കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാടുണ്ടടാ, അപ്പോൾ അതുകൊണ്ട് സ്ക്രീൻഷോട്ടൊന്നും എടുക്കുന്നില്ല. അങ്ങനെ പറഞ്ഞ കൂട്ടുകാരോട് ഞാൻ പറയുന്നത് എപ്പോഴും നിങ്ങൾ സ്റ്റാറ്റസ് ആയിട്ടും സ്റ്റോറി ആയിട്ടും ഒക്കെ അപ്ഡേറ്റ്സ് കൊടുത്തുകൊണ്ടേ ഇരിക്കുക. നമ്മുടെ വീഡിയോസ് കണ്ട് അല്ലെങ്കിൽ നമ്മുടെ സ്റ്റോറി കണ്ട് നമ്മുടെ പിക്ക് കണ്ട് നമ്മൾ ചെയ്ത വർക്കിൻ്റെ ആ ഒരു പെർഫെക്ഷൻ കണ്ട് എന്തായാലും നമുക്കത് ഓർഡേഴ്സ് കിട്ടും കേട്ടോ. നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടരുത്. ഒന്നോ രണ്ടോ പീസ് അവിടെ വീട്ടിലായിപ്പോയി എന്നുള്ള ആ ഒരു കാരണത്താൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞ ആ ഒരു വർക്കിനെ നിങ്ങൾ അവിടെ വെച്ച് നിർത്തരുത്. എപ്പോഴും തുടർന്നുകൊണ്ടേ ഇരിക്കുക, എപ്പോഴും അപ്ഡേറ്റ് നടത്തിക്കൊണ്ടേ ഇരിക്കുക. നിങ്ങൾക്ക് എന്തായാലും സക്സസ് ആവാൻ പറ്റുന്ന ഒരു അടിപൊളി മേഖലയാണ് ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. ഇപ്പോൾ വളരെയധികം കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഡ്രസ്സിങ് എന്ന് പറയുന്ന ഒരു മേഖലയിൽ കേട്ടോ. അപ്പോൾ ഡെഫിനറ്റ് ആയിട്ടും നിങ്ങൾ നിങ്ങളുടെ ഒരു പ്ലാറ്റ്ഫോം സെറ്റാക്കി എടുക്കാനായിട്ട് അതിന് ഒരുപാട് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് ഒരു ചെറിയൊരു വഴി തുറന്ന് കാണിക്കുന്നു മാത്രമേ ഉള്ളൂ എൻ്റെ ഭാഗത്തു നിന്ന്. അപ്പോൾ നിങ്ങൾ എന്തായാലും എന്താ പറയുക, ഒരുപാട് എഫേർട്ട് ഇടാൻ പറ്റുന്നില്ല, ഒരുപാട് ഇൻവെസ്റ്റ് ഇടാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിലും വീട്ടിലുള്ള സാധാരണ തയ്യൽ മെഷീൻ വെച്ചുകൊണ്ട് നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സക്സസ് ആവും എന്നുള്ള കാര്യത്തിൽ ഞാൻ ഉറപ്പ് തരികയാണ്. അപ്പോൾ പഴയ വീഡിയോസൊക്കെ ഒന്ന് വാച്ച് ചെയ്ത് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഞാൻ ചെയ്ത് സക്സസ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരുന്നത്. വെറുതെ ഒരു വീഡിയോസ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു കണ്ടന്റ് ആയിട്ടോ ക്രിയേറ്റ് ചെയ്യുന്നതല്ല. അൽഹംദുലില്ലാ നല്ല രീതിയിൽ എനിക്കും ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ കൂട്ടുകാർക്കും ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് വീട്ടിലിരുന്നുകൊണ്ടുള്ള ഏണിങ്സ് ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ആരെങ്കിലും മിസ്സായി പോവുകയാണെന്നുണ്ടെങ്കിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ കേട്ടോ. ഒരുപാട് പേര് കംപ്ലയിൻറ്റ് പറയുന്നുണ്ടായിരുന്നു നോട്ടിഫിക്കേഷൻ വരുന്നില്ല, ലേറ്റ് ആയിട്ടാണ് വരുന്നതെന്നുള്ളത്. അപ്പോൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ വെച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പോൾ ഇനി അടിപൊളി അടിപൊളി വീഡിയോസാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ. Take care, bye.